ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ ഞങ്ങളല്ലേ ഇന്ന് രാത്രി ഫുഡ് കഴിക്കാനായിട്ട് ഇതാ വരുണുണ്ട്, കൗശിയുണ്ട്, വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പൊ അടുത്തൊരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഏട്ടനെ ഏട്ടത്തിയും. അതാണ് നമ്മുടെ കട, കുറച്ച് അങ്ങോട്ടാണ്. അപ്പൊ അവിടെ കസ്റ്റമർ ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല. വരും, ഞങ്ങൾ പോയിട്ട് ആദ്യം ഓർഡർ ചെയ്യാൻ പോവാണ്, പോയി നോക്കാം. അപ്പൊ നമ്മൾ മൺഡേ മാർക്കറ്റിലെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. രാധാകൃഷ്ണൻ ഇല്ലേടാ? ആ അമ്പലം, ഈ രാധാകൃഷ്ണൻ അമ്പലം.
ഈ രാധാകൃഷ്ണൻ
അപ്പൊ നമ്മൾ ഈ വഴി കൂടിയാണ് പോകുന്നത് കേട്ടോ കഴിക്കാന്.
அங்க அங்க அங்க
കുറച്ച് ദൂരം അങ്ങനെ നടക്കാനുണ്ട്. എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല.
இது தெருப்பட்டி.
ഇതാണ് തെരുപ്പട്ടിയല്ല, തെരുനായ തെരുപ്പട്ടി. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
வீடியோ ஒண்ணு கிடைக்கு.
പോണ. അപ്പൊ അതാ കാണുന്നുണ്ടല്ലോ, ആ കടയിൽ പോയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നേ. കട പൂട്ടാനായും തോന്നുന്നുണ്ട്. എന്തായാലും പോയി ഓർഡർ ചെയ്യട്ടെ ഞങ്ങള്. അപ്പൊ ഇവിടേക്കാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. കേറി നോക്കട്ടെ, ഉണ്ടോ ഇല്ലേ നമ്മൾ പറഞ്ഞു വിടുകയാണോന്ന് അറിയില്ല. അപ്പൊ നമ്മളിതാ അകത്ത് കേറിട്ടോ. അവിടെ പുറത്ത് സ്പേസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയതാണ്. പിന്നെ 5 പേരിരിക്കാനുള്ള സീറ്റും കുറവായിരുന്നു. അപ്പൊ ജസ്റ്റ് ഇങ്ങോട്ട് കയറി. കുഴപ്പമില്ല, സൂപ്പറാണ്. ഇവര് ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഇവര് എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ട് സൂപ്പൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബാക്കി മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കാം. അവര് വരുമ്പോഴേക്കും ഓർഡർ ചെയ്യുകയാണെങ്കിൽ വന്ന പാട് കഴിക്കാന്ന് വെച്ചിട്ടാണ്. നമ്മുടെ പിള്ളേർ രണ്ടുപേരും അവർക്കുള്ളത് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാ ഇവിടെ ബെല്ലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ധരുണ്. എന്താണ് ചെറുതായിട്ട് സൂപ്പ് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ളത് അവർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പ് വന്നു കേട്ടോ. അപ്പൊ നമ്മള് 1/2 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അധികം ക്വാണ്ടിറ്റി എത്ര മാത്രം കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതല്ലേ രസമുണ്ട് കേട്ടോ. ഇവർ സ്ഥിരം കഴിക്കുന്നതുകൊണ്ട് ഇവർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഇതെടുത്തത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നീ സാപ്പിട്. ഇപ്പൊ ഇതാ നമ്മളുടെ ഫുഡ്. അവൻ ഓർഡർ ചെയ്ത ബിരിയാണിയും വന്നു, ഇവൻ ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസും വന്നു കേട്ടോ. ഇതാ കഴിക്കുന്നുണ്ട്. ഒരാൾ അതിൽ മുട്ട മാത്രം എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സ്നേഹം കൊണ്ടാണോ ഇഷ്ടമില്ലാത്ത കൊണ്ടാണോ എന്നറിയില്ല. ഏണ്ടാ ഇങ്ങനെ കൊടുത്തേ? കുടിക്കാതോ? സ്നേഹം കൊണ്ടെന്നല്ല, പുഴുങ്ങിയ മുട്ട ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നതാട്ടോ. അപ്പം സൂപ്പ് കുടിച്ചു, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതാ പിന്നെ ഇവർ ഓർഡർ ചെയ്തത് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. എന്നിട്ട് ഏട്ടനേട്ടത്തി വന്നിട്ട് വേണം ബാക്കി ഫുഡ് ഓർഡർ ചെയ്യാൻ. അപ്പൊ ഇതാ നമുക്ക് ഇവിടെ തന്നെ കാണുന്നുണ്ട് ഏട്ടനോ ഏട്ടത്തി ഇതാ വരുന്നുണ്ട്.
இவங்க உங்களுக்கு ஆர்டர் பண்ணல சரியா? என்ன வேணும்னு பார்த்துட்டு பண்ணுங்க. அந்த ஒரு சின்ன ஒரு சூப் இருக்கு, அதை குடிங்க. வேணும்னா அப்புறமா என்ன வேணா பண்ணுங்க.
வேண்டாம், சூப்பர், போதும் போதும் போதும்.
സ്പെഷ്യൽ ആണെന്ന് ഏട്ടത്തി പറഞ്ഞു. എന്താ butter, sorry, garlic butter naan. നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്.
அடுத்தது சில்லி சிக்கன்.
ഇതാ ചില്ലി ചിക്കൻ ഡ്രൈ ആണെന്ന് തോന്നുന്നു.
இங்கே இங்கே இங்கே.
ഡ്രൈ അല്ല, ബട്ട് ഗ്രേവി ഇല്ല, സെമി ഗ്രേവി അല്ല. ചില്ലി ചിക്കൻ എവിടെ ഇരുന്നു? വേണ്ട, ആ ചൂടാ കേട്ടോ. പിന്നെ ഒരു ചെട്ടിനാട് ചിക്കൻ. ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ബിരിയാണി വരില്ലയോ? വരില്ലയോ? അപ്പോൾ food is on the way. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. മട്ടൻ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ, അത് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ ഇതാണ് ചെട്ടിനാട് സ്പെഷ്യൽ ചിക്കൻ ഗ്രേവി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിലെ ചെട്ടിനാട് സ്റ്റൈലാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇതൊക്കെ നമ്മൾ കേരളത്തിൽ വരുമ്പോൾ വളരെ കുറഞ്ഞ തമിഴ്നാട് സ്റ്റൈൽ ഫുഡ് ഹോട്ടലിൽ മാത്രമേ കിട്ടുള്ളൂ.
போ.
ഡേയ് ചുമ്മാ ചുമ്മാ അവന് ഏട്ടന് ഭയങ്കര മടിയാണ് കേട്ടോ, ക്യാമറയൊക്കെ കാണുമ്പോൾ പിന്നെ കഴിക്കൂല, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഇരുന്ന് കഴിക്കാനൊക്കെ. സൂപ്പർ സെറ്റപ്പ് ആണ്. നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കുന്ന പോലെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ചിക്കൻ 65 കൗശിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. കൗശിക്ക് ഇതാണ് ഇഷ്ടം, ബോൺലെസ് ആണ് വേണ്ടതെന്ന്. പിന്നെ എന്താ തന്തൂരി വിത്ത് പെപ്പർ അല്ലേ, തന്തൂരി. അങ്ങനെ ഞങ്ങൾ ഏകദേശം മതി, വയറ് ഫുള്ളായി തോന്നുന്നുണ്ട്. അപ്പൊ നോക്കാം, കഴിച്ചിട്ട് ഫൈനലായിട്ട് അഭിപ്രായം പറയാം. അപ്പൊ അതാ നമ്മുടെ ബ്രൗണി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോകുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. കൗസിമ
சூடா?
ഇല്ല, ചൂടാടാ, ഏകദേശം നല്ല ചൂട്. ചൂടാ, അതൊന്ന് പ്രകാശം. ഞങ്ങളെല്ലാരും എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഒരു ബ്രൗണി പറഞ്ഞപ്പോ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നുകൂടി പറഞ്ഞിട്ട് വെയിറ്റിംഗ് ആണ്. ഫുഡ് കഴിച്ച് ടയേർഡായി എല്ലാരും ഇങ്ങനെ ഇരിക്കുക. വീട്ടിൽ പോയി കിടക്കണം, റെസ്റ്റ് എടുക്കണം. ഇവിടെ നിന്ന് എങ്ങനെ എണീക്കുന്ന എല്ലാവർക്കും അറിയില്ല. ഇരിക്കാൻ നല്ല സെറ്റപ്പ് ആയിരുന്നു. എണീക്കാൻ ഞങ്ങൾ എടുക്കാൻ തന്നെ രണ്ടാൾ പൊന്തിക്കാൻ വരണം. ഭയം.
சென்டரில் உட்காந்து சென்டர்
ലാസ്റ്റ് ബ്രൗണിയും കൂടി വന്നിട്ടുണ്ട്.
25 நிமிஷம் ஆச்சு.
வாயில வச்சு பாருங்க.
സംഭവം പൊളിയാണ്.
உட்கார, நீ படுத்துறது ஒன்றும் கிடைக்காது. எந்திரிச்சிரு.
വേണ്ട, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. രാത്രി എത്ര മണിയാ? 11 മണിയാ?
ஆ.
11 മണിയായി. കട പൂട്ടാനായി. ഇന്നലത്തെ പോലെ തന്നെ ഞങ്ങൾ ഇന്നും പറഞ്ഞു വിട്ടു. അതാ കണ്ടില്ലേ, ഇതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. പകലൊന്നും നമുക്ക് ഇങ്ങനെ ഒന്നും വരാൻ പറ്റില്ല. കണ്ടില്ലേ, ഫുൾ ബസ് ഉണ്ടാവും.
பஸ் ஸ்டாண்டில் வாட்ச்மேன் காமிச்சாங்க. வாட்ச்மேன்
അവിടെ ഒരുപാട് പട്ടികളുണ്ട്, അത് മാത്രമേ എനിക്ക് പേടിയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞങ്ങളിതാ ഇങ്ങനെ രാത്രി നടന്നു പോവാണ്. കുറച്ച് ദൂരം കൂടി നടക്കാനുള്ളൂ. പക്ഷേ
அன்னைக்கு வந்து கடை ஆற.
അത് ഞങ്ങൾ 2 ദിവസം മുമ്പ് അതാ, അയ്യോ ബസ്സാ. അപ്പൊ ഞങ്ങൾ ബസ് വരില്ലെന്ന് വിചാരിച്ചു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബസ് വന്നു പോയി. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ഇനി പോയി രാത്രി കിടന്നിട്ട് രാവിലെ പരിപാടികളുണ്ട്. കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ ഇവനൊക്കെ ഹോസ്റ്റലിൽ പോകും. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ടിരുന്നു അല്ലടാ?
ஆமா.
അപ്പോൾ എന്തായാലും ഞങ്ങൾ എപ്പോഴും തിരക്കിൽ വരുന്നതുകൊണ്ട് എനിക്ക് പിള്ളേരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനേ കിട്ടാറില്ല. ഇപ്രാവശ്യം ലീവ് ദിവസം നോക്കി വന്നതുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് കിട്ടി. അപ്പം എന്തായാലും പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.